കിഴക്കൻ ജെറുസലേമിലെ അൽ അഖ്സ പള്ളിവളപ്പിൽ ജൂതപ്പള്ളി പണിയുമെന്ന വിവാദ പ്രസ്താവനയുമായി israel ദേശീയ സുരക്ഷാ മന്ത്രി ബെൻ ഗ്വിർ രംഗത്ത്. അൽ അഖ്സ പള്ളിയും പലസ്തീൻ ദേശീയ ചിഹ്നവും ഭീഷണിയുടെ വക്കിലാണെന്ന ആരോപണത്തെ ശരിവയ്ക്കുന്നതാണ് പുതിയ വെളിപ്പെടുത്തൽ. തീവ്ര വലതുപക്ഷ പാർട്ടിയായ ഓത്സ യഹൂദയുടെ നേതാവായ ബെൻ ഗ്വിർ ഇത്തരത്തിലുള്ള വിവാദ പ്രസ്താവനകളിലൂടെ മുൻപും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അൽ അഖ്സ പള്ളിയിൽ ജൂതപ്പള്ളി നിർമ്മിക്കുമോയെന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അതേ എന്ന് ഉത്തരം നൽകിയ ബെൻ ഗ്വിർ എനിക്ക് സാധിക്കുമെങ്കിൽ അവിടെ ഇസ്രയേലി ഫ്ളാഗ് സ്ഥാപിക്കുമെന്നും അഭിപ്രായപ്പെട്ടു. അറബികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ പ്രാർത്ഥന നടത്താം, അതുകൊണ്ട് തന്നെ ജൂതന്മാർക്കും അവർക്ക് താൽപര്യമുള്ളിടത്തൊക്കെ പ്രാർത്ഥിക്കാൻ അനുവദിക്കണം. നിലവിലെ പോളിസികൾ പ്രകാരം ജൂതന്മാർക്ക് അൽ അഖ്സയിൽ പ്രാർത്ഥന നടത്താൻ അനുവാദമുണ്ട് എന്നും ബെൻ ഗ്വിർ പറഞ്ഞു. എന്നാൽ ഇദ്ദേഹത്തിന്റെ വാദങ്ങൾ തള്ളി israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് രംഗത്തെത്തിയിട്ടുണ്ട്. അൽ അഖ്സ പള്ളിയുടെ നിലവിലെ അവസ്ഥയിൽ മാറ്റം വരുന്നത് അപകടമാണെന്ന് പറഞ്ഞ ഗാലന്റ് ജൂതപ്പള്ളി പണിയാനുള്ള നീക്കം അനാവശ്യവും നിരുത്തരവാദപരമാണെന്നും അഭിപ്രായപ്പെട്ടു. കൂടാതെ ബെൻഗ്വിറിന്റെ നിലപാട് ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര സമൂഹത്തിലെ അംഗീകാരത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ലബനന് നേരെ നടത്തുന്ന ആക്രമണത്തെ താൻ എതിർക്കുന്നതായും ഗാലന്റ് പ്രതികരിച്ചു. എന്നാൽ ലബനന് നേരെ ഗാലന്റ് സ്വീകരിച്ച നിലപാട് ഹിസ്ബുള്ളയ്ക്ക് മുൻപിൽ ഇസ്രയേലിനെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞ ഗ്വിർ ഹിസ്ബുള്ളയ്ക്കെതിരെ യുദ്ധം നടത്തി അവരുടെ ഭീഷണി ഇല്ലാതാക്കണമെന്നും ഗാലന്റിന് മറുപടി നൽകി. എന്നാൽ അൽ അക്സയ്ക്ക് പുറമെ മസ്ജിദുൽ അക്സയിലും പ്രാർത്ഥന നടത്താൻ ജൂതന്മാരെ അനുവദിക്കണമെന്ന് ബെൻഗ്വിർ ഇതിനു മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇദ്ദേഹത്തിന്റെ വാദം തള്ളി അൽ അക്സയിൽ ജൂതന്മാരെ പ്രാർത്ഥന നടത്താൻ അനുവദിക്കില്ല എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അൽ അക്സയിൽ മുസ്ലിങ്ങൾ അല്ലാത്തവരുടെ പ്രാർത്ഥന വിലക്കുന്ന നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന നിയമം ഇനിയും തുടരുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. അറബ് വംശജർ പുണ്യഭൂമിയായി കണക്കാക്കപ്പെടുന്ന അൽ അഖ്സ പള്ളി നിലനിൽക്കുന്ന പ്രദേശം നിലവിൽ israel സെക്യൂരിറ്റി ഫോഴ്സിന്റെ കീഴിൽ ആണെങ്കിലും ആരാധനാലയത്തിന്റെ കോമ്പൗണ്ട് ജോർദാൻ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലാണ്. അതേസമയം വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന israel വ്യോമാക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അറിയിച്ചു. തുൽക്കാരം നഗരത്തിന് സമീപത്തുള്ള നുർഷാം ക്യാമ്പിന് നേരെ വ്യോമാക്രമണം നടന്നതായി israel സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭീകരവാദികളുടെ നിർണായക ഇടത്തിന് നേരെയാണ് ആക്രമണം നടന്നത് എന്നാണ് israel സൈന്യം അവകാശപ്പെടുന്നത്. ഗാസയിലെ israel ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ വെസ്റ്റ് ബാങ്കിന് നേരെയും israel ആക്രമണം രൂക്ഷമാണ്. UN പുറത്തുവിടുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 128 പലസ്തീൻ സ്വദേശികളാണ് വെസ്റ്റ് ബാങ്കിൽ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ 26 കുട്ടികളും ഉൾപ്പെടുമെന്നാണ് UN വിശദമാക്കുന്നത്. ഇത് ആദ്യമായല്ല നൂർഷാമ്പിലെ ക്യാമ്പുകൾക്ക് നേരെ israel ആക്രമണം നടക്കുന്നത്. പലസ്തീൻ റെഡ് ക്രസന്റ് വിശദമാക്കുന്നത് അനുസരിച്ച് ഏപ്രിൽ മാസത്തിൽ ഇസ്രയേലിന്റെ 2 ദിവസം നീണ്ട ആക്രമണത്തിൽ 14 പേർ ഇവിടെ കൊല്ലപ്പെട്ടിരുന്നു. ജൂലൈ മാസത്തിൽ israel ചർച്ചകൾക്കിടയിലും israel ആക്രമണം രൂക്ഷമായതിനു പിന്നാലെ ഗാസയിലെ സമുദ്രതീരവും അഭയകേന്ദ്രമാകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഖാൻ യൂനിസിലെ ബീച്ചിൽ താൽക്കാലിക ടെന്റുകളിൽ നിരവധി പേരാണ് അഭയം തേടിയിരിക്കുന്നത്. നേരത്തെ gaza അതിർത്തിയിൽ നിന്ന് പിന്മാറണമെന്ന് ഇസ്രയേലിനോട് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. പുതിയ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ പിന്മാറ്റം അനിവാര്യമെന്നാണ് ജോ ബൈഡൻ വിശദമാക്കിയത്. ഗാസയിൽ ഇതുവരെ 40,005 പേർ കൊല്ലപ്പെട്ടെന്ന് hamas ഇന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം വിശദമാക്കുന്നുണ്ട്. ജനസംഖ്യയുടെ 1.7% പേർ ഒക്ടോബർ 7-ന് ശേഷം കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ പ്രതിപാദിക്കുന്നത്.
മരിച്ചവരിൽ ഏറെയും കുഞ്ഞുങ്ങളും വൃദ്ധരും സ്ത്രീകളുമാണെന്നാണ് hamas ഇന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം വിശദമാക്കുന്നത്. News desk, Keralakaumudi.